നമസ്കാരം. ഇറാൻ അമേരിക്ക സംഘർഷം ലോകം വളരെ ഭീതിയോടുകൂടിയാണ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തെ നോക്കിക്കാണുന്നത്. എന്തായാലും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വലിയ നീക്കങ്ങളാണ് ഇറാനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ യുദ്ധം എന്ന് ചോദിച്ചാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നീക്കങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഇറാനിൽ രാജ്യദ്രോഹികളായിട്ടുള്ള കുറച്ച് ആളുകളെ ഉപയോഗിച്ച് ഇറാനിലെ സർക്കാർ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി അമേരിക്കയും ഇസ്രായേലും കൂടിയൊരു ശ്രമം നടത്തി. അത് വിജയിച്ചില്ല. പ്രതിഷേധക്കാരെന്ന പേരിൽ തെരുവിലിറങ്ങി രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആളുകളെ ഇറാൻ കൃത്യമായി കൈകാര്യം ചെയ്തു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മുന്നിൽ മറ്റു വഴികളുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ സാധാരണ നടത്തുന്ന ചില അട്ടിമറി നീക്കങ്ങൾ ഇറാനിൽ നടത്തിയത്. എന്തായാലും രാജ്യദ്രോഹികളെ തോൽപ്പിച്ചത് ഇറാനിലെ രാജ്യസ്നേഹികളാണ് എന്ന കാര്യം നമ്മളൊക്കെ കണ്ടതാണ്. എന്തായാലും അമേരിക്കയുടെ പേര് കേട്ട പടുകൂറ്റൻ യുദ്ധക്കപ്പൽ എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നീങ്ങുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞതോടുകൂടെ ഇറാനും രണ്ടും കൽപ്പിച്ചിപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പലിനെ ഞങ്ങൾ ഭസ്മമാക്കി കളയും എന്ന് ഇറാൻ വളരെ ഉശിരോടുകൂടി തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. അമേരിക്കയെ ഞങ്ങൾ കത്തിച്ചു കളയും, അമേരിക്കയെ ഞങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യും, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ താവളങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ഇറാന്റെ നിലപാട്. എന്തായാലും ഇപ്പോൾ അമേരിക്ക ചില ഉത്തരവുകളും അതുപോലെ തന്നെ ചില വാർത്തകളും ഒക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇറാനുമായി ബന്ധപ്പെട്ട് ഇറാൻ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് എന്ന് കാണിക്കലാണ് അമേരിക്കയുടെ ലക്ഷ്യം. കംനായി പേടിച്ചു ബങ്കറിൽ പോയി എന്നുള്ളതാണ് ആദ്യത്തെ വാർത്ത. രണ്ടാമത്തേത് കംനായിയെ കൊല്ലാൻ ട്രംപ് ഉത്തരവിട്ടു എന്നുള്ളതാണ്. എന്തായാലും ട്രംപിന്റെ ഈ ഉത്തരവുകൾക്ക് കംനായിയും അതുപോലെ തന്നെ ഇറാനിലെ ഭരണകൂടവും പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അമേരിക്കയെ കാത്തിരിക്കുന്നത്, ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ഇറാനെതിരെ നീക്കം നടത്തുന്ന അമേരിക്കയെ കാത്തിരിക്കുന്നത് ഇതുവരെ അമേരിക്ക നേരിട്ടിട്ടില്ലാത്ത അതിശക്തമായ ചില ആക്രമണങ്ങളാണ് എന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. അത് വെറുതെ പറയുന്നതല്ല, അതിനാവശ്യമായ മുഴുവൻ സജ്ജീകരണങ്ങളും ഇറാൻ ഒരുക്കിക്കഴിഞ്ഞു എന്ന് ചില വീഡിയോകളിലൂടെ അവരിപ്പോൾ ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം നമ്മളൊക്കെ കണ്ടതാണ്. ഇസ്രായേൽ എന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് ഇറാനെ ആക്രമിച്ചു. ആക്രമിച്ചതേ ഓർമ്മയുള്ളൂ. ഇസ്രായേലിന്റെ പണിക്കുറ്റം ഇറാൻ 12 ദിവസം കൊണ്ട് തീർത്തു കൊടുത്തു. ഇറാന്റെ മിസൈൽ ശേഷി എന്താണ് എന്ന് ലോകം തിരിച്ചറിയുന്നത് ഈ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലൂടെയാണ്. ആ യുദ്ധത്തിലാണ് ലോകത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. എന്തായാലും പേര് കേട്ട അമേരിക്കൻ പടക്കപ്പലിനെ നേരിടുന്നതിന് വേണ്ടി ഇറാൻ ആവശ്യമായ മുഴുവൻ നീക്കങ്ങളും നടത്തിക്കഴിഞ്ഞു. ഇറാന്റെ ചാവേർ ഡ്രോണുകൾ തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പടക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന് ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന അമേരിക്കൻ വിമാനങ്ങളെ, ഫൈറ്റർ ജെറ്റുകളെ കപ്പലിൽ നിന്ന് പറന്നുയരുന്നതിന് മുമ്പ് തന്നെ ഇറാന്റെ ചാവേർ ഡ്രോണുകൾ ആക്രമിക്കും. അതിനാവശ്യമായ മുഴുവൻ ഒരുക്കങ്ങളും ഞങ്ങൾ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പ്രതികരണം.
മറ്റൊന്ന് ഇവിടെ ഇറാന്റെ ഫത്താഹ് മിസൈലുകൾ തന്നെയാണ്. അമേരിക്ക വളരെ ഭയത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു മിസൈലാണ്. ഈ കഴിഞ്ഞ സമയം ഇസ്രായേലുമായിട്ടുണ്ടായിട്ടുള്ള യുദ്ധത്തിൽ നമ്മളൊക്കെ കണ്ടതാണ്, ചില മിസൈലുകൾ വളഞ്ഞും പുളഞ്ഞുമൊക്കെ ആകാശത്തുകൂടെ സഞ്ചരിക്കുന്നതിന്റെ ചില ദൃശ്യങ്ങൾ, അതിന്റെ ചില വിഷ്വൽസുകളും അതുപോലെ തന്നെ അത് ആക്രമിക്കുന്ന ചില ദൃശ്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ഫത്താഹ് മിസൈലാണ് അത്തരത്തിൽ പല വഴികളിലൂടെ ദിശ മാറിപ്പോകാനൊക്കെ കഴിവുള്ള മിസൈലുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഈ മിസൈലുകളെ തകർക്കാൻ കഴിയാതെ പോയത്. ഇസ്രായേലിനകത്ത് വലിയ നാശം വിതയ്ക്കാൻ ഈ മിസൈലുകൾക്ക് കഴിഞ്ഞത് അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്തായാലും ഇറാന്റെ ഈ ഫത്താഹ് മിസൈലുകൾ അമേരിക്കൻ പടക്കപ്പലിനെ ചാരമാക്കി കളയും, അതിന് ഞങ്ങൾക്ക് കഴിയുമെന്ന് ഇറാൻ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക ഓരോ ദിവസവും ഓരോരോ വിധത്തിലുള്ള ഉത്തരവുകൾ ഇറക്കി ഇറാനെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഈ ഭീഷണിയിൽ നിന്നൊക്കെ ഇറാൻ കൂടുതൽ ഊർജം ഉൾക്കൊള്ളുകയാണ്. ഊർജം ഉൾക്കൊണ്ട് അമേരിക്കക്കെതിരെ ശക്തമായി തന്നെ ഞങ്ങൾ നിലനിൽക്കും. ഇനി യുദ്ധം തുടങ്ങിയാൽ തൽക്കാലമായി യുദ്ധം അവസാനിക്കില്ല, അത് എന്ന് അവസാനിപ്പിക്കണമെന്ന് ഇറാൻ തീരുമാനിക്കും. ഒരു നീണ്ട യുദ്ധം, സമ്പൂർണ്ണ യുദ്ധം, അത് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു നിലപാടിൽ ഇറാൻ ഭരണകൂടവും അതുപോലെ തന്നെ ആയത്തുള്ള അലി ഖംനായിയും ഒക്കെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ലോകം വളരെ ഭീതിയോടുകൂടി തന്നെയാണ് ഈ ഒരു സാഹചര്യത്തെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. അക്കാര്യത്തിലൊന്നും തർക്കമില്ല. എവിടെ യുദ്ധമുണ്ടായാലും ആര് തമ്മിൽ യുദ്ധമുണ്ടായാലും ഒരുപാട് നിരപരാധികൾ അത് മരിച്ചു വീഴും, അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. യുദ്ധക്കെടുതി അത് അനുഭവിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഇറാൻ എത്ര വലിയ ആക്രമണം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായാലും ആ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഞങ്ങൾ സജ്ജമാണ്, പൂർണ്ണമായും ഞങ്ങൾ സജ്ജമാണ് എന്ന് പ്രഖ്യാപിച്ച് അമേരിക്കൻ ഭീഷണിയെ വളരെ ഉശിരോടുകൂടി തന്നെ അതിനെ നേരിടാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.